നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായി നാൽപ്പത്തെട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഫിഫ ലോകകപ്പിന്റെ മത്സരക്രമം കഴിഞ്ഞ ദിനമാണ് പുറത്തു വന്നത്. എൻ്റെ കൂടെ ഫൈസൽ ഹംസ, അതുപോലെ ഹാരിസ് നന്മാറ. ഫൈസൽ ഹംസ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ലോകകപ്പൊക്കെ റിപ്പോർട്ട് ചെയ്ത, നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ജേർണലിസ്റ്റാണ്. അപ്പം നമ്മൾ ഈ football ലോകകപ്പ് എന്ന് പറയുമ്പോൾ പലപ്പോഴും പിന്നെ മരണ ഗ്രൂപ്പ് എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ നാൽപ്പത്തെട്ട് ടീമുകളാണ്, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും പതിനാറ് ടീമുകൾ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും football, ഒരു മലയാളി football പ്രേമി എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രസീലിനെ കുറിച്ച് പറയുന്നു, അർജന്റീനയെ കുറിച്ച് പറയുന്നു. അപ്പം ഈ ഒരു ഫിക്സർ പുറത്തു വന്നപ്പോൾ എന്താണ് ബ്രസീലിൻ്റെ അവസ്ഥ, എന്താണ് എന്താണ് ഈ ഇതൊരു മരണ ഗ്രൂപ്പ് ഏതെങ്കിലും ഇതിലുണ്ടോ?
ആദ്യം തന്നെ ഈ നാൽപ്പത്തിയെട്ട് ടീമായപ്പോഴേ നേരത്തെയൊക്കെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ലോകകപ്പ് വരുമ്പോൾ ശ്രദ്ധിക്കുക. കറുത്ത കുതിരകൾ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ മരണ ഗ്രൂപ്പ് ഏതായിരിക്കും എന്നുള്ളതായിരുന്നു. ഈ മരണ ഗ്രൂപ്പ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഈ ലോകകപ്പിൽ, അതായത് നാൽപ്പത്തിയെട്ട് ടീമായതോടെ ഇല്ലാതായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുപ്പത്തിരണ്ട് റൗണ്ട് ഓഫ് തേർട്ടി ടു എന്നുള്ളൊരു ടീ സംവിധാനം വരുന്നതോടുകൂടെ, അതായത് നാൽപ്പത്തിയെട്ടിൽ മുപ്പത്തിരണ്ട് ടീമുകൾക്കും അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ സാധിക്കുമെന്നതിനാൽ ഒരു മരണ ഗ്രൂപ്പിൻ്റെ സാധ്യതയില്ല. അതായത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ടീമുകളെല്ലാം അവർക്ക് വലിയ അട്ടിമറികളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ റൗണ്ട് ഓഫ് തേർട്ടി ടുവിലേക്ക് കടക്കാം, നോക്കൗട്ടിലേക്ക് കടക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ തരത്തിൽ തന്നെയാണ് ഫിഫ അതിൻ്റെ ഒരു ഘടന തയ്യാറാക്കിയിട്ടുള്ളതും. ബ്രസീലിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ലോകകപ്പ് നമുക്കൊക്കെ അറിയാം, ബ്രസീൽ വലിയ പ്രതീക്ഷയോടുകൂടി വന്നതാണ്.
കഴിഞ്ഞ ലോകകപ്പിൽ ബ്രസീലിന്റെ ഏതെങ്കിലും കളി കണ്ടിരുന്നോ?
അത് തീർച്ചയായും ബ്രസീലിൻ്റെ കളി കണ്ടിരുന്നു എന്ന് മാത്രമല്ല, ബ്രസീലിൻ്റെ എല്ലാ പരിശീലന സെഷനിലെയും പങ്കെടുത്ത അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. കഴിഞ്ഞ ലോകകപ്പിൽ ഏറ്റവും അഗ്രസീവായിട്ട് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു പരിശീലന അല്ലെങ്കിൽ ടീം ക്യാമ്പ് ഉണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ അത് ബ്രസീലായിരുന്നു. യഥാർത്ഥത്തിൽ ആ ഹാപ്പിനെസ് തന്നെയാണോ അല്ലെങ്കിൽ ആ സീരിയസ്നെസ് ഇല്ലായ്മയാണോ അവർക്ക് വിലങ്ങ് തടി അല്ലെങ്കിൽ തിരിച്ചടിയായത് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ടിറ്റെയുടെ ഒരു, നമ്മൾ വല്ലാതെ പുകഴ്ത്തുന്നുണ്ടെങ്കിലും ടിറ്റെയുടെ ചില തീരുമാനങ്ങളായിരുന്നു ആ തോൽവിക്ക് കാരണമെന്നാണ് ഇപ്പോഴും ബ്രസീലിലെ football എഴുത്തുകാരും അതോടൊപ്പം തന്നെ ആരാധകരും വിശ്വസിക്കുന്നത്. ഇത്തവണ വരുമ്പോഴും ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ ലോകകപ്പിന് ശേഷം ബ്രസീൽ ഗുണം പിടിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ തുടർച്ചയായ തോൽവികൾ ബ്രസീലിനുണ്ടായി. വളരെ ദുർബലരെന്ന് തോന്നിപ്പിക്കുന്ന ടീമുകളോട് പോലും ബ്രസീലിന് തിരിച്ചടിയേറ്റു. യോഗ്യതാ റൗണ്ടിൽ ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നു.
അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം ക്യാമ്പയിനുകളിലൊന്നാണ്.
മോശം പ്രകടനമായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രസീലിന് ഇപ്പം ബ്രസീലിൻ്റെ പേരും പെരുമയും വെച്ച് നോക്കുമ്പോൾ ഒപ്പമുള്ള ടീമുകൾ അതിനോടടുത്തൊന്നും എത്തുന്നതല്ല. പക്ഷെ കളി, അതെ, അഞ്ച് ലോകകപ്പുണ്ട്.
അഞ്ച് ലോകകപ്പാണ്.
അപ്പോൾ ആ എല്ലാ ലോകകപ്പിലും കളിച്ച ടീമാണ്. അപ്പോൾ ആ കളിക്കളത്തിലെ മികവ് അതിലേക്ക് കൊണ്ടുവരാൻ ആകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയാനുള്ളത്. കാരണം പുതിയ കോച്ചിന് കീഴിൽ താരനിബിഡമാണ് ബ്രസീലിയൻ ടീം ഇപ്പോഴും. അപ്പോൾ അവർക്കത് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷേ ബ്രസീലിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി മൊറോക്കോയാണ്. മൊറോക്കോ കഴിഞ്ഞ ലോകകപ്പിൽ മൊറോക്കോയുടെ അവരുടെ മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള മത്സരം ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. ആ മൊറോക്കൻ ആരാധകർക്കൊപ്പം ഇരുന്ന് കാണാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നു. അവരുടെ ആരാധകർ എന്ന് പറയുന്നത് വല്ലാത്തൊരു വൈബാണ്. അന്ന് വരുമ്പോൾ നമുക്ക് അഷ്റഫ് ഹക്കീമിയെ മാത്രമേ ഖത്തറിലെത്തുമ്പോൾ അറിയായിരുന്നു. ഇന്നത്തെ മൊറോക്കോ അതല്ല, ശരിക്കും ലോക ഫുട്ബോളിലെ മുൻനിരക്കാർക്കൊപ്പം സീറ്റുള്ള ഒരു ടീമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി നടന്ന യൂത്ത് ലോകകപ്പിലെ ചാമ്പ്യന്മാരാണ്. ആ ടീമിലും അല്ലെ നല്ലൊരു വിഭാഗം പ്ലേയേഴ്സുമായിട്ടായിരിക്കും മൊറോക്കോ വരുന്നുണ്ടാവുക. അപ്പോൾ മൊറോക്കോയെ പേടിക്കേണ്ടി വരും ബ്രസീലിന്. അത് അത്ര നിസ്സാരമായ മത്സരമല്ല. ആദ്യ മത്സരം തന്നെ എനിക്ക് തോന്നുന്നു ജൂൺ പതിമൂന്നിനാണ് ബ്രസീലിൻ്റെ ആദ്യ മത്സരം, മൊറോക്കോയെയാണ് നേരിടേണ്ടത്.
ഒരു ശക്തമായൊരു പോരാട്ടം.
ആണോ? മറ്റൊന്ന് സ്കോട്ട്ലൻഡാണ്. സ്കോട്ട്ലൻഡ് യൂറോപ്പിലെ ഇപ്പോൾ വളരെ എമേർജിംഗ് ആയി വരുന്ന ഒരു ടീമാണ്. മാത്രമല്ല ഡെൻമാർക്കിനെ പോലുള്ള ഒരു ടീമിനെ രണ്ടാം സ്ഥാനക്കാരാക്കി അവരെ പ്ലേ ഓഫിലേക്ക് തള്ളിവിട്ട് നേരിട്ട് ടിക്കറ്റ് എടുത്ത ഒരു ടീമാണ് എന്നുള്ളതാണ്. മറ്റൊന്ന് ഹെയ്ത്തി മാത്രമാണ് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഷുവർ എന്ന് ഞാൻ പറയുന്ന ഒരു ടീം. അതുകൊണ്ട് ബ്രസീലിന് കടുത്ത മത്സരം നേരിടേണ്ടി വരും.
അർജന്റീനയിലേക്ക് വരികയാണെങ്കിൽ ലോകത്തിലെ എനിക്കൊന്ന് football പ്രേമി, ഈ മലയാളി പ്രേമികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണ് അർജന്റീന.
ഉം.
നമ്മുടെ മറഡോണുള്ള കാലം തൊട്ട് ലയണൽ മെസ്സി വരെ എത്തി നിൽക്കുന്ന ആ ഒരു തലമുറ, റിക്കൽമിക്കും റിക്കൽമിയും ബാറ്റിസ്റ്റ്യൂട്ടയൊക്കെ അതിനിടക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ അർജന്റീന ഏത് ഗ്രൂപ്പിലാണ്, അർജന്റീനയുടെ സാധ്യതകൾ എങ്ങനെയാണ്, അതായിരിക്കും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ ഹാരിസ്, എന്താണ് അർജന്റീനയുടെ സ്ഥിതി
ആ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നെ മൊത്തത്തിൽ ഈ ഉം, മികച്ച ടീമുകൾക്കൊക്കെ ഒരു കേക്ക് വാക്ക് തന്നെ ആയിരിക്കും പൊതുവെ ഗ്രൂപ്പ് റൗണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതെ, ഫിക്സർ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ടീമുകൾ, അതിൽ തന്നെ എട്ട് മൂന്നാം സ്ഥാനക്കാരായ ആളുകൾ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാ മികച്ച ടീമുകളും കയറാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പോലും അർജന്റീനയെ സംബന്ധിച്ച് ആ ഗ്രൂപ്പുകളുടെ ഉം, പിന്നെ ടീമുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് ജയിലാണ് അർജന്റീന ഉള്ളത്.
പുതിയ ഫിക്സർ പ്രകാരം അല്ലേ?
അൾജീരിയ, ഓസ്ട്രേലിയ, ഓസ്ട്രിയ, ജോർദാൻ. ഇതിൽ ഈ മൂന്ന് ടീമുകളെയും നമുക്കങ്ങനെ എഴുതിത്തള്ളാൻ കഴിയുന്ന ടീമുകളൊന്നുമല്ല എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. പേര് കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അവർ ദുർബലരാണ് എന്ന് തോന്നിയേക്കാം. പക്ഷേ ഓസ്ട്രിയയെ സംബന്ധിച്ച് വരുന്ന സമയത്ത് അവർ കഴിഞ്ഞ യൂറോ കപ്പിൽ അവരുടെ വലിയ മികച്ച പ്രകടനങ്ങൾ കണ്ടൊരു ടൂർണമെൻ്റ് ആയിരുന്നു കഴിഞ്ഞ യൂറോ കപ്പ് എന്ന് പറഞ്ഞാൽ. നെതർലൻഡ്സും പിന്നെ ഫ്രാൻസും ഉണ്ടായിരുന്ന ഗ്രൂപ്പിലായിരുന്നു അവരുണ്ടായിരുന്നത്. ആ ഗ്രൂപ്പിൽ അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് കയറുന്നത് എന്നുള്ളതാണ്. പക്ഷേ പ്രീ ക്വാർട്ടറിൽ അവർ തുർക്കിയോട് പൊട്ടി പരാജയപ്പെടുന്നുണ്ട്. നെതർലൻഡ്സും ഫ്രാൻസും അവിടെ നേരെ സെമിയിലേക്ക് ടിക്കറ്റ് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓസ്ട്രിയ പിന്നെ വേൾഡ് കപ്പ് ക്വാളിഫയറിലും പിന്നെ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ട് ആ, പിന്നെ കടന്നു വരുന്ന ഒരു ടീമാണ്. അവരങ്ങനെ എഴുതിത്തള്ളാൻ കഴിയുന്ന ഒരു ടീമൊന്നുമല്ല. അൾജീരിയയെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് അൾജീരിയ സമീപകാലത്ത് നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ, ഇപ്പോൾ റിയാദ് മെഹ്റസിൻ്റെ ടീമാണ്. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ പിന്നെ ജർമ്മനിയെ വിറപ്പിച്ച ഒരു ടീമായിരുന്നു അൾജീരിയ. സമീപകാലത്ത് അവരുടെ പ്രകടനങ്ങൾ നോക്കിക്കഴിഞ്ഞാലും പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ കോൺഫെഡറേഷൻ കപ്പ് അല്ല പിന്നെ ആ, ആഫ്രിക്കൻ നേഷൻസ് കപ്പ് എടുത്തൊരു ടീമാണ് അൾജീരിയ.
ആഫ്രിക്ക നേഷൻസ് കപ്പിൽ
അപ്പോൾ അർജന്റീനയെ സംബന്ധിച്ച് അർജന്റീന മികച്ച ടീമാണ് എന്നതുകൊണ്ട് അർജന്റീനയെ സംബന്ധിച്ച് ഇവർ അത്ര വലിയ എതിരാളികളല്ലെങ്കിലും ലോകകപ്പാണ്. സൗദി അറേബ്യ അർജന്റീനയെ പൊട്ടിച്ചൊരു ലോകകപ്പ് കണ്ടാണ് നമ്മൾ വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എഹ്, പിന്നെ ലോകകപ്പിൽ ഒരു ചെറിയ ടീമിനെയും നമുക്ക് എഴുതി തള്ളാൻ കഴിയില്ല. ജോർദാനെ സംബന്ധിച്ച് വരുന്ന സമയത്ത് അവർ ആദ്യമായിട്ടാണ് ഒരു ലോകകപ്പ് കളിക്കാൻ വരുന്നത്. അതേസമയം അവർ ഏഷ്യ കപ്പിലെ ഫൈനലിസ്റ്റുകളാണ്. ഖത്തറിനോടാണ് അവർ ഫൈനലിൽ പരാജയപ്പെടുന്നത്.
അതുവരെ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തൊരു ടീമാണ് എന്നുള്ളതാണ്. അപ്പോൾ സൗദി അറേബ്യ അവിടെ ഏഷ്യ കപ്പിൽ പരാജയപ്പെട്ട ഒരു ടീമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഈ സൗദി അറേബ്യയോടാണ് അർജന്റീന കഴിഞ്ഞ ലോകകപ്പിൽ പരാജയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ലോകകപ്പിൽ അങ്ങനെ ഒരു ടീമിനെയും എഴുതി തള്ളാൻ സാധിക്കില്ല. ഈ ടീമുകളുടെയൊക്കെ ചരിത്രം വെറുതെ ഒന്നും ലോകകപ്പിലേക്ക് അങ്ങനെ ക്വാളിഫൈ ചെയ്തെത്തുന്ന ടീമുകളൊന്നും അല്ലല്ലോ. അതും ഫസ്റ്റ് ആദ്യ ആദ്യഘട്ടത്തിൽ തന്നെ ഡയറക്റ്റ് ലോകകപ്പിലേക്ക് ക്വാളിഫൈ ചെയ്ത് എത്തിയ ടീമുകളാണിവർ. ഇവർക്കൊക്കെ സമീപകാലത്ത് മികച്ച പ്രകടനങ്ങൾ പറയാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അർജന്റീനയെ സംബന്ധിച്ചൊരു കേക്ക് വാക്കായിരിക്കാം. പക്ഷേ ഭയക്കേണ്ട ടീമുകൾ തന്നെയാണ് അൾജീരിയയും ഓസ്ട്രിയയും ജോർദാനും ഒക്കെ എന്നുള്ളതാണ്. ഉം.
ഇടയ്ക്ക് ഇപ്പോൾ സൗദിയോട് തോറ്റ കാര്യം പറഞ്ഞു. അപ്പോൾ സൗദി ആ- സൗദി അർജന്റീന മത്സരം കഴിഞ്ഞ പ്രാവശ്യത്തെ കണ്ടിരുന്നോ?
ഉം. ഉം.
ഞാൻ അത് നേരിട്ട് കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല.
അതിന്റെ റിപ്പോർട്ട് ചെയ്ത അനുഭവങ്ങൾ എന്തെങ്കിലും?
ഞാനത് ഫാൻ സോണിലാണുള്ളത് ആ മത്സരം കാണുമ്പോൾ.
ഓക്കെ.
അതൊരു വല്ലാത്ത നിമിഷമാണ്. കാരണം ഈ ഫാൻ സോൺ എന്ന് ഫാൻ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന സംഭവം ഏതാണ്ട് എഴുപതിനായിരം ആരാധകർക്ക് മുന്നിലാണ് നമ്മൾ ആ മത്സരം കാണുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അർജന്റീന ആരാധകരുണ്ട്. അവർക്കുള്ളൊരു ഷോക്കാണ് ശരിക്ക് ആ മത്സരം. കാരണം അർജന്റീന നമുക്കറിയാം, ആ മത്സരം ഇപ്പോഴും എൻ്റെ മുന്നിലുണ്ട്. കാരണം അർജന്റീനയ്ക്ക് കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ ഓഫ് സൈഡായിട്ടും അല്ലെങ്കിൽ ദൗർഭാഗ്യവും കാരണം വന്നു. അപ്പോൾ ഓരോരുത്തരുടെയും, എനിക്ക് തോന്നുന്നത് മിക്ക അർജന്റീന ആരാധകരുടെയും തല എപ്പോഴും കൈ കൈ എപ്പോഴും തലയിലാണ്. കാരണം അവർക്ക് നിരാശ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആദ്യ മാച്ചാണ്. കാരണം ആ ടൂർണമെൻറ്റിൻ്റെ ഒരു മോട്ടോ എന്ന് തന്നെ അർജന്റീന ആരാധകരുടെ മെസ്സിക്കൊരു കിരീടം വേണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനാദ്യം തന്നെ തിരിച്ചടി ഏൽക്കുമോ എന്നുള്ള, ശരിക്കും കളി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കരയുകയായിരുന്നു അർജന്റീന ആരാധകരെല്ലാം എന്നുള്ള. പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആരാധകരെന്നൊക്കെ പറയുന്നത് അതിവൈകാരികമായിട്ട് ഫുട്ബോളിനെ സമീപിക്കുന്നവരാണ്. അപ്പോൾ അവരൊരു ഭാഗത്ത് കരയുന്നു, മറുവശത്ത് നമുക്കറിയാം ഈ സൗദി എന്ന് പറയുന്നത് തൊട്ടടുത്ത രാജ്യമാണ് ഖത്തറിൻ്റെ. അപ്പോൾ ധാരാളം സൗദി ഫാൻസ് ഉണ്ട്. അപ്പോൾ Where is Messi എന്നുള്ള ഒരു മെസ്സിയെ കളിയാക്കിക്കൊണ്ട് മാത്രമല്ല അവരെ ആഘോഷിക്കുക.
Where is Messi?
യഥാർത്ഥത്തിൽ സൗദി ലോകകപ്പ് കിരീടം നേടിയതിന് സൗദി ആരാധകർ അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് തന്നെ അങ്ങനെയാണ്. നമ്മളൊക്കെ വന്നിട്ട് അവർ കെട്ടിപ്പിടിക്കുകയാണ്. അവർ എല്ലാവരെയും പരസ്പരം ആശ്ലേഷിച്ചുകൊണ്ട് അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്ത് വേണം, അവർ ഓൾറെഡി ലോകകപ്പ് നേടിക്കഴിഞ്ഞു എന്നുള്ള ഒരാഘോഷത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ ഹാരിസ് പറഞ്ഞതുപോലെ ഈ ജോർദനെ സൂക്ഷിക്കേണ്ട ഒരു ടീമാണ്. കാരണം ഞാൻ ജോർദാൻ്റെ ഒന്നിൽ കൂടുതൽ മത്സരങ്ങൾ എനിക്ക് കാണാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായി ഫിസിക്കുള്ള ഒരു ടീമാണ് അവർ. ആഫ്രിക്കൻ ഒരു കോണ്ടിനെൻറ്റ് കൂടെ ചേരുന്ന ഒരു ഭാഗത്താണല്ലോ, അതിൻ്റെ ഒരു ഫിസിക്ക് കൂടെ അവർക്കുണ്ട് എന്നുള്ളത് മാത്രമല്ല അത്യാവശ്യം ഡിഫെൻസീവ് ഗെയിം കളിക്കാൻ നമ്മൾ മുമ്പ് ഇറാൻ അർജന്റീന മാച്ച് എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവും ലോകകപ്പിൽ. അതുപോലെ എതിരാളികളെ പിടിച്ചു കെട്ടാൻ കെൽപ്പുള്ള ഒരു ടീം തന്നെയാണ് ജോർദാൻ എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ഏഷ്യൻ ടീം എന്നൊക്കെ പറയുമ്പോൾ വളരെ ഈസി വാക്ക് ഓവറൊക്കെ പ്രതീക്ഷിക്കും, പക്ഷേ അത്ര ഈസി ആയിരിക്കില്ല ആ മാച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഈ മരണ ഗ്രൂപ്പ് ഇല്ല എന്ന് നേരത്തെ പറഞ്ഞു, ആ, ഫൈസൽ പറഞ്ഞു. പക്ഷെ എങ്കിൽ കൂടിയും നമ്മൾ ഈ ഒരു ഇത്രയും പിന്നെ നാല് ഗ്രൂപ്പ്, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പുകളുടെ മൊത്തത്തിലുള്ള നോക്കുമ്പോൾ ഏത് ടീമാണ് കറക്റ്റ്, അല്ല ഏത് ഗ്രൂപ്പാണ് ഒരു ശക്തമായ അല്ലെങ്കിൽ ക- കടുത്ത മത്സരങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് പറയാൻ പറ്റുന്നത്?
അതിൽ ഗ്രൂപ്പ് ഐയും എല്ലും ഒക്കെ പിന്നെ അങ്ങനെ ഭരണ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ പോലും സാധ്യത പറയാൻ കഴിയുന്ന ടീമുകൾ.
അതെ അതെ
ഗ്രൂപ്പ് ഐയിലൊക്കെ ഫ്രാൻസും സെനഗലും നോർവേയും ഉണ്ട്. ഇപ്പം നോർവേയെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ക്വാളിഫയറിൽ ഭയങ്കര മികച്ച, ഇപ്പം ഇറ്റലിയൊക്കെ പൊളിച്ചിട്ടാണ് അവർ വരുന്നത് എന്നുള്ളതാണ്. ഒരൊറ്റ മത്സരം പോലും ക്വാളിഫയറിൽ അവർ തോറ്റിട്ടില്ല.
അല്ലെ, ഒരു
എംബാപ്പെ ഹാലൻഡ് മത്സരത്തിന് വേണ്ടി ആറ്
അതെ, എംബാപ്പെ ഹാലൻഡ് മത്സരത്തിന് അവിടെ വേദിയൊരുക്കുന്നുണ്ട്.
മറ്റൊരു കാര്യം, ഇറ്റലി ലോകകപ്പ് കളിക്കാൻ സാധ്യത ഉണ്ടോ? എന്താണ് അവസ്ഥ?
അത് നമ്മൾ കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ രണ്ട് ലോകകപ്പിലും അവർക്ക് കളിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇത്തവണ അവർക്ക് വെയിൽസ്, എനിക്ക് തോന്നുന്നത് വെയിൽസാണ് ആ പ്ലേ ഓഫ്
മാത്രമല്ല മൂന്ന് മൂന്ന് പ്രാവശ്യം കിരീടം നേടിയ ഒരു ടീമാണ്.
അതെ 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 അതെ.
ലൈനിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്ലേ പ്ലേ ഓഫ് പാത്തിൽ നിന്ന് കയറുക എന്ന് പറയുന്നത് ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം അല്പം ശ്രമകരമാണ്. അപ്പോൾ വരുമോ എന്ന് തന്നെ കണ്ടറിയണം എന്നുള്ളതാണ്.
പിന്നെ അതിൽ ആ ഗ്രൂപ്പ് എല്ലും അതുപോലെ തന്നെ ഏറെക്കുറെ ശക്തരായ കുറേ ഗ്രൂപ്പുകൾ, ഇപ്പോൾ ഇംഗ്ലണ്ട്, ക്രൊയേഷ്യ, ഘാന, പനാമ. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും അതൊരു മരണമുഖത്ത് പോലെ തന്നെ ആയിരിക്കും അവർക്ക് ഉണ്ടാവുക.
അതെ അതെ
പക്ഷെ അവർ പിന്നെ അവിടെ നമുക്ക് ഈ പോസിബിലിറ്റി അവിടെ ബാക്കിയുള്ളത് എന്ന് പറഞ്ഞാൽ മികച്ച മൂന്നാം സ്ഥാനക്കാർ. പിന്നെ അവിടെ ഒരു പനാമയാണുള്ളത്.
അതെ അതെ
സ്വാഭാവികമായിട്ടും അവിടെ നിന്നൊരു മൂന്ന് ടീമുകൾക്ക് കയറാൻ കഴിയും എന്ന് കരുതുന്നു. പക്ഷേ മറ്റൊന്ന് ഗ്രൂപ്പ് എച്ച് നമ്മൾ എടുത്ത് നോക്കണം.
അതെ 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 അതെ
സ്പെയിൻ്റെ ഗ്രൂപ്പാണ്. പിന്നെ സ്പെയിൻ ഈ ടൂർണമെൻറ്റിലെ വളരെ ഹോട്ട് ഫേവറേറ്റുകളായിട്ട് വരുന്നൊരു ടൂർണമെൻറ്റാണ്. അവർ കഴിഞ്ഞ നാഷൻസ് കപ്പിൽ ഫൈനലിൽ പരാജയപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ യൂറോ ആ യൂറോ കപ്പോട് കൂടി അവർ മൊത്തത്തിൽ അവരുടെ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലാണ്.
യൂറോ കപ്പ് ചാമ്പ്യന്മാരാ.
ലൂയിസ് ഡെലഫോൻ്റെ അവിടെ ഒരു റവല്യൂഷൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ സ്പെയിൻ്റെ ഗ്രൂപ്പിലേക്ക് വരുന്ന സമയത്ത് ഗ്രൂപ്പ് എച്ചിലെ ടീമുകളെ കുറിച്ച് നോക്കുമ്പോൾ സ്പെയിൻ, യുറുഗ്വേ, കഴിഞ്ഞ ലോകകപ്പിൽ അത്ഭുതങ്ങൾ കാണിച്ച സൗദി അറേബ്യ, അതുപോലെ തന്നെ കേപ്പ് വേർഡെയാണ്. അപ്പോൾ ഈ യുറുഗ്വേ മറ്റേ മാർസലോ ബിയൽസയുടെ ടീമാണ്. അപ്പോൾ മാർസലോ ബിയൽസ അതുപോലെ ഡെലഫോൻ്റെ ഒരു ടാക്ടിക്കൽ ബാറ്റിൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു ഒരു കോച്ചുമാർ തമ്മിലുള്ളൊരു യുദ്ധമായിരിക്കും നമുക്ക് യുറുഗ്വേ സ്പെയിൻ മത്സരത്തിൽ കാണാൻ സാധിക്കുക. ബാക്കി അതിലുള്ള ഗ്രൂപ്പിൽ സൗദി അറേബ്യ ഞെട്ടിക്കാൻ, എപ്പോഴും ഞെട്ടിക്കാൻ പോകുന്ന ടീമാണ്.
അതെ അതെ, നമ്മൾ കണ്ടു, കഴിഞ്ഞ പ്രാവശ്യം കണ്ടു നമ്മൾ.
പക്ഷേ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് അതെ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് സ്പെയിനും യുറുഗ്വേയും തന്നെ കയറും. പിന്നെയുള്ളത് ജർമ്മനിയുടെ ഗ്രൂപ്പാണ്, ഗ്രൂപ്പ് ഇ. ജർമ്മനിയിൽ അതും ജർമ്മനിക്ക് ജർമ്മനി കുറേ ലോകകപ്പുകളായിക്കൊണ്ട് അവർ ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ പുറത്താവുന്ന ഒരു ടീമാണ്. ഏഷ്യൻ ഏഷ്യൻ ടീമുകളോടൊക്കെ നിരന്തരം പരാജയപ്പെടുന്ന ഒരു ടീമാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ജർമ്മനിക്ക് എതിരാളി എതിരാളികളായി വരുന്നത് നിലവിലെ പിന്നെ ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ചാമ്പ്യന്മാരായ ഐവറി കോസ്റ്റ് ആണ്. മറ്റൊന്ന് അതെ ലാറ്റിൻ അമേരിക്കയിൽ അർജന്റീനക്ക് താഴെ രണ്ടാം സ്ഥാനത്ത് പിന്നെ ക്വാളിഫയർ പൂർത്തിയാക്കി
ഇക്വഡോറാ.
അതൊരു മരണ ഗ്രൂപ്പാണ് അല്ലെ?
ഇക്വഡോറാണ്. അതും പിന്നെ അവിടെ ഉള്ളത് കുറസോയാണ്. പിന്നെ
ആർക്കും അറിയില്ല കുറസോവയുടെ മുന്നിലുള്ള വിഭവങ്ങൾ എന്താന്നുള്ളത്.
അതെ അതെ
നമ്മൾ മുമ്പ് ഐസ്ലാൻഡ് ഒരു യൂറോ കപ്പിൽ വന്നത് നമുക്ക് ഓർമ്മയുണ്ട്, അതേപോലെ ഗ്രീസ് വന്നതൊക്കെ ഓർമ്മയുണ്ട്.
ആ അതെ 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 ഉം.
ഇത്തരം കുഞ്ഞ്
ഒരു മിസ്റ്ററി ടീമായിരിക്കാൻ സാധ്യതയുണ്ടല്ലേ?
ആ
ആ ഇത്തരം ടീമുകളെ നമുക്ക്
ഇപ്പൊ കേപ്പ് വാടിയെ കുറിച്ച് പറഞ്ഞു, അതും ഏതാണ്ട് അതുപോലെ നമുക്ക് ആരും
അതെ തീർച്ചയായും
അതെ അതെ അതെ
അറിയില്ല പെട്ടെന്ന്.
കുറസോവയിലൊക്കെ ജനസംഖ്യ ഒരു ലക്ഷത്തി സംതിങ് ആണ്. അത് കേപ്പ് വേർഡയിൽ അഞ്ച് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള രാജ്യമാണ്.
അതെ
അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇക്വഡോർ ശരിക്കും ജർമ്മനിക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുള്ള ഒരു ടീമാണ്. പ്രത്യേകിച്ച് അതിൽ കുറേ യൂറോപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഇപ്പോൾ ചെൽസിയുടെ കൈസഡോ, അതുപോലെ തന്നെ പാച്ചോ, പി എസ് ജിയുടെ പാച്ചോ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ആഴ്സണലിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആഴ്സണൽ
അങ്ങനെ കുറച്ച് പിന്നെ യൂറോപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുറേയധികം നല്ല കളിക്കാർ, പ്രത്യേകിച്ച് ഡിഫെൻസീവ്ലി അവർ പിന്നെ മികച്ചൊരു ടീമാണ് ഇക്വഡോർ. അവരെ പൊളിക്കുക എന്ന് പറയുന്നത് ജർമ്മനിക്ക് വളരെ ശ്രമകരമായിരിക്കും. ജർമ്മനിക്ക് സ്വാഭാവികമായിട്ടും അവർ ഏഷ്യ ഏഷ്യൻ ടീമുകളോട് കഴിഞ്ഞ കുറേ ലോകകപ്പുകൾ ഇങ്ങനെ പൊട്ടുന്നത് തുടർക്കഥയായിക്കൊണ്ടിരിക്കുക തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജർമ്മനിക്ക് ഇക്കുറിയും അത്ര കേക്ക് വാക്കായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
മറ്റൊന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത് പോർച്ചുഗലിന്റെ മാച്ചായിരിക്കും.
അതെ, ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു.
എങ്ങനെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് കഴിഞ്ഞ തവണ നമ്മളെല്ലാം മെസ്സിക്കൊരു കിരീടം ആഗ്രഹിച്ചതുപോലെ ഇത്തവണ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരു നല്ല യാത്രയയപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് football
കാരണം അതെ അതെ
ഉം.
ആരാധകരുണ്ട്.
തീർച്ചയായിട്ടും
മാത്രമല്ല പോർച്ചുഗലിന്റെ ടീം അതിന് ഒത്തൊരു പ്രകടനം നടത്തുന്നുമുണ്ട്. കാരണം നാഷൻസ് കപ്പ് അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ടീം ഉണ്ട് എങ്കിൽ പോലും കഴിഞ്ഞ ലോകകപ്പിൽ അപ്രതീക്ഷിതമായി അവർക്ക് വലിയ തിരിച്ചടി നേരിട്ടു. അതുകൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും സംഘത്തിനും എത്രത്തോളം ഇത്തവണ മുന്നേറാനാകുമെന്നാണ് എല്ലാവരും നോക്കുന്നത്. കൊളംബിയയാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൊളംബിയ.
ആ ഒരു കൊളംബിയാണല്ലേ? ഏതൊക്കെ ടീമുകളാ ആ ഗ്രൂപ്പിലുള്ളത്?
കൊളംബിയ, ഉസ്ബെക്കിസ്ഥാൻ ഉണ്ട് ആ ടീം.
ഉസ്ബെക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടീമാണ്. ഏഷ്യയിൽ നിന്ന് വരുന്ന ടീമുകളിൽ ഏറ്റവും എനിക്ക് തോന്നുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു ടീമാണ്. ഫസലുല്ലേവിനെ പോലുള്ള ഒരുപാട് യൂറോപ്യൻ പ്ലെയേഴ്സ് ഉണ്ട്. മാത്രമല്ല അവരുടെ ഒരു യങ്സ്റ്റേഴ്സ് അതിശക്തമായ ടീമാണ് യങ്സ്റ്റേഴ്സ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ടീമിനെ ശരിക്കും ശ്രദ്ധിക്കണം. മാത്രം ശരിക്കും മുമ്പ് ഇന്ത്യയൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു ടീമാണ് യഥാർത്ഥത്തിൽ ഉസ്ബെക്കിസ്ഥാൻ. മുമ്പ് നമ്മൾ ഈ ഉസ്ബെക്കിസ്ഥാനോടൊക്കെ കളിക്കുമ്പോൾ ഒരു ഗോളിനൊക്കെ തോൽക്കുമായിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നത് ഉസ്ബെക്കിസ്ഥാൻ ഇന്ത്യക്കൊരു നാലോ അഞ്ചോ ഗോളൊക്കെ അടിച്ചു കയറ്റുന്ന തരത്തിൽ ലോക നിലവാരമുള്ള ഒരു ടീമായി മാറിയിട്ടുണ്ട് ഉസ്ബെക്കിസ്ഥാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് ഉസ്ബെക്കിസ്ഥാൻ അങ്ങനെ ചെറുതായി കാണേണ്ടതില്ല. അപ്പോൾ കൊളംബിയ, ഉസ്ബെക്കിസ്ഥാൻ, പിന്നെ ഒന്നുള്ളത് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിൽ ആര് വരും എന്നുള്ളതാണ്.
ഉം. ആ യെസ് യെസ്.
ആ ഒരു ടീം ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിൽ നിന്നാണ് അവിടെ വരുന്നത്.
ഉം.
ഇപ്പൊ സൂപ്പർ താരങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ നെയ്മർ പിന്നെ ബ്രസീലിന്റെ അവസ്ഥ പറഞ്ഞു, മെസ്സി ഇത് വരും, റൊണാൾഡോയുടെ കാര്യം പറഞ്ഞു.
ആ. ഉം.
അപ്പം ഈ ലോകകപ്പോടെ വിരമിക്കാൻ സാധ്യതയുള്ള താരങ്ങളാണ് ഇവർ മൂന്ന് പേര്.
അതെ.
നെയ്മറിന് പിന്നെയും ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു കുറച്ചുകൂടി.
ഇല്ല, ഏതാണ്ട് എനിക്ക് തോന്നുന്നത് നെയ്മർ ഒരു ഇപ്പം മെസ്സിയോ അല്ലെങ്കിൽ റൊണാൾഡോ ഒക്കെ ഫസ്റ്റ് ഇലവനിൽ ഉണ്ടാകും.
ഇല്ല, നെയ്മർ ഏറെക്കുറെ
എനിക്ക് തോന്നുന്നു ആൻസലോട്ടിയുടെ ഫസ്റ്റ് ഇലവനിൽ സാധ്യതയിൽ ഇല്ലാത്ത ഒരു പ്ലെയറാണ് നെയ്മർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനുള്ള ഫിസിക്ക് നെയ്മറിന് ഇല്ല എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു സാന്റോസിന് വേണ്ടി അദ്ദേഹം ഗോളൊക്കെ അടിക്കും, ഹാട്രിക്കൊക്കെ അടിച്ചു.
ഹാട്രിക് അടിച്ചു.
പക്ഷേ അതുകൊണ്ട് മാത്രം ഒരു ലോകവേദിയിൽ, പ്രത്യേകിച്ച് ലോകകപ്പ് പോലുള്ള ഏറ്റവും നിർണായക മത്സരത്തിൽ അദ്ദേഹത്തിന് ഫസ്റ്റ് ലെവലിൽ അവസരം കൊടുക്കുക എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം ആൻസലോട്ടിയെ പോലുള്ള ഒരു കോച്ച് അതിന് തയ്യാറാവില്ല എന്നാണ്. പക്ഷേ ടീമിലുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മറ്റൊരു കാര്യം, നമ്മൾ ഈ ഈ കറക്റ്റായിട്ട് നമ്മൾ ഈ ടീമിന്റെ പിന്നെ ഘടന വെച്ച് നമ്മളൊരു പ്രവചനം നടത്തുകയാണെങ്കിൽ ക്വാർട്ടറിൽ ചിലപ്പം ഒരു സ്വപ്ന ഡ്രീം ക്വാർട്ടർ നടക്കാൻ സാധ്യതയുണ്ടെന്നൊരു വാർത്ത കണ്ടു.
ഉം. യെസ്. അതെ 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 അർജന്റീന വരാൻ സാധ്യതയുണ്ട്.
അതായത് ക്വാർട്ടറിൽ പോർച്ചുഗൽ വേഴ്സസ് അർജന്റീന മത്സരം, ലയണൽ മെസ്സി വേഴ്സസ് ക്രിസ്ത്യാനോ റൊണാൾഡോ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ?
അതെ. ഉം.
അങ്ങനെ ഒരു
തീർച്ചയായും അത് ഗ്രൂപ്പ് റൗണ്ടിലും റൗണ്ട് ഓഫ് തേർട്ടി ടൂവിലും റൗണ്ട് ഓഫ് സിക്സ്റ്റീനും, ഗ്രൂപ്പ് റൗണ്ടിൽ ചാമ്പ്യന്മാരായതിനു ശേഷം തേർട്ടി ടൂവും റൗണ്ട് ഓഫ് സിക്സ്റ്റീനും ഈ രണ്ട് ടീമുകളും ജയിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ക്വാർട്ടറിൽ നമുക്ക് പിന്നെ മെസ്സി റൊണാൾഡോ പോരാട്ടം കാണാം. അതുപോലെ തന്നെയാണ് ബ്രസീൽ ഇംഗ്ലണ്ട് പോരാട്ടത്തിനൊരു സാധ്യത ക്വാർട്ടറിൽ തെളിയുന്നുണ്ട്.
ക്വാർട്ടർ ഫൈനലുണ്ട്.
അതന്നെ ഇവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി വരുന്നു, റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ ജയിക്കുന്നു, നോക്കൗട്ട് സ്റ്റേജിൽ.
അതുപോലെ പ്രീ ക്വാർട്ടറിൽ ജർമ്മനി വേഴ്സസ് ഫ്രാൻസ് സാധ്യതയുണ്ട് എന്നുള്ളൊരു വാർത്ത കണ്ടു.
അങ്ങനെ കുറച്ച് പിന്നെ വമ്പൻ പോരാട്ടങ്ങൾ ക്വാർട്ടറിലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും കളിമുറുകുന്ന പോരാട്ടങ്ങൾ നമ്മൾ കാണുന്നത് എന്നുള്ളത്.
ആ അതെ, ക്വാർട്ടർ അതിൽ ഇത്തവണ ഉള്ളൊരു പ്രത്യേകത, നേരത്തെ സീഡിങ് മാത്രമായിരുന്നു വരുന്നത്. ഇത്തവണ ആദ്യത്തെ നാല് റാങ്കുകാർക്ക് സൂപ്പർ സീഡിങ് എന്നുള്ള ഒരു പ്രയോറിറ്റി കൂടെ നൽകിയിട്ടുണ്ട്. അതായത് ഈ ടീമുകൾ, ഈ നാല് ടീമുകൾ, അതായത് ഒന്നാം സ്ഥാനക്കാരായിട്ടുള്ള സ്പെയിൻ, അർജന്റീന, അതേപോലെ തന്നെ ഇംഗ്ലണ്ട്, മറ്റൊരു ടീം ഫ്രാൻസ്, ഈ നാല് ടീമുകൾ ഒരു കാരണവശാലും സെമി ഫൈനലിന് മുമ്പ് കണ്ടുമുട്ടാത്ത രീതിയിലാണ് ഫിഫ ഇത്തവണത്തെ ഫിക്ചർ
ആ
ഫിക്സ്ചർ, ഓക്കെ.
ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് ടീമുകൾക്ക് എതിരാളികളായിട്ട് വരുന്നതാണ് ബ്രസീൽ ഒരു പക്ഷേ വന്നേക്കാം, അതോടൊപ്പം തന്നെ പോർച്ചുഗൽ, ഫ്രാൻസ്, അർജന്റീനക്കെതിരെ ആ റാങ്കിങ് നേരത്തെയും ഈ റാങ്കിങ് സംവിധാനത്തോടു കൂടെ തന്നെയാണ് ഈ ടീമുകളെ ഫിക്ചർ നിർണ്ണയിക്കുമ്പോൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെയാണ് ഗ്രൂപ്പ് നിശ്ചയിക്കാറുള്ളത്.
അതായത് റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ നാല് ടീമുകൾ
പക്ഷേ ഇത്തവണ കുറച്ചുകൂടെ ഒരു പരിഗണന നൽകിയിട്ടുണ്ട് ആദ്യ നാല് ടീമുകൾക്ക് എന്നുള്ളത്.
ആ അതൊരു ടെന്നീസിലെ സീഡിങ് സിസ്റ്റം പോലെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർ ഈ റാങ്കിങ്ങിൽ ഇവർ പുലർത്തുന്ന ഒരു കൺസിസ്റ്റൻസി പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന റിവാർഡാണ് എന്നാണ് ഫിഫ ഇതിന്റെ ന്യായീകരണമായി പറയുന്നത്. അപ്പോൾ അവർക്കൊരു സെമി ഫൈനൽ വരെ ഇവർക്ക് പരസ്പരം ഈ വമ്പന്മാരെ ഏറ്റുമുട്ടാതെ ഈസി വാക്ക് എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷെ ഇവർ പരസ്പരം നാലുപേർ ഏറ്റുമുട്ടില്ല
ഒരു ഈസി വാക്കിംഗ്, അതായത് വമ്പന്മാരെ നേരിടാതെ അവിടം വരെ എത്താം. ഉം.
അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ വശം കൂടിയാണ്.
എന്ന് മാത്രം.
കാരണം
ഉം, ഉം.
അതെ,
പ്രമുഖ ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടി ആദ്യ ഘട്ടത്തിൽ തന്നെ പുറത്തായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ ഒരു മത്സരത്തിൻ്റെ ഒരു തീവ്രത കുറയും, ആരാധകരുടെ ആവേശം കുറയും. അതിനു വേണ്ടിയിട്ടാണ് ഈ ക്വാഡ്രൻറ്റ് നോക്കൗട്ട് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നാല് ഭാഗങ്ങളിൽ നിന്നായിട്ടാണ്. ഇപ്പോൾ നമ്മൾ ആ ഫിക്സറിൻ്റെ നോക്കൗട്ട് ഫിക്സർ എടുത്ത് നോക്കുമ്പോൾ അറിയാം, റൗണ്ട് ഓഫ് തേർട്ടി ടു മുതലുള്ള മത്സരം എടുത്ത് നോക്കുമ്പോൾ അപ്പോൾ നാല് ഭാഗങ്ങളിലായിട്ടാണ്. ഇപ്പോൾ നമ്മളൊരു ചതുരം വരയ്ക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് അർജന്റീനയാണെങ്കിൽ ഈ ഭാഗത്തായിരിക്കും സ്പെയിൻ ഉണ്ടാവുക, ഈ ഭാഗത്താണ് ഇംഗ്ലണ്ട് ഉണ്ടാവുക, ഈ ഭാഗത്താണ് ഫ്രാൻസ് ഉണ്ടാവുക. അപ്പോൾ ഈ ടീമുകൾ ഇങ്ങനെ കയറിപ്പോയിട്ട് അവസാനം മാത്രം ഏറ്റുമുട്ടുന്ന രീതിയിലേക്കാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
ഒരു പ്രവചനം നടത്തുകയാണെങ്കിൽ മെസ്സി ഏഹ്, കിരീടം വീണ്ടും നിലനിർത്തുമോ, അല്ലെങ്കിൽ ഏഹ്, മറ്റ് ഏതെങ്കിലും ടീമുകൾ വരുമോ? ക്രിസ്ത്യാനോ റൊണാൾഡോ അവസാനമായിട്ട് പോർച്ചുഗലിനെയും കൊണ്ട് ഒരു അത്ഭുതം സൃഷ്ടിക്കുമോ? എംബാപ്പെ കഴിഞ്ഞ പ്രാവശ്യം വിട്ടുപോയ ഒരു കിരീടം തിരിച്ചു പിടിക്കും? എന്താണ് ഒരു പ്രവചനം?
ഞാൻ ഞാൻ ഈ ലോകകപ്പിൽ പ്രവചനം നടത്തിയതെല്ലാം പൊളിഞ്ഞു പോയൊരു ചരിത്രമാണുള്ളത്.
ഫൈനലിസ്റ്റുകൾ ആരൊക്കെയായിരിക്കും? എന്നാൽ ഏത് ടീമിനൊപ്പമാണ്?
അപ്പോൾ യഥാർത്ഥത്തിൽ പ്രകടനം എടുത്തു നോക്കുകയാണെങ്കിൽ സ്പെയിനിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അത് കഴിഞ്ഞ ലോകകപ്പ് കാലത്തും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ലാമിൻ യമാൽ എന്ന് പറഞ്ഞ ഒരു താരം ഇപ്പോഴുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഇപ്പം സമീപ പക്ഷേ ലാമിൻ യമാലിനെ കഴിഞ്ഞ ചില മാച്ചുകളിലെല്ലാം പൂട്ടാൻ, പ്രത്യേകിച്ച് പോർച്ചുഗൽ കഴിഞ്ഞ മത്സരത്തിൽ പൂട്ടുന്നത് നമ്മൾ കണ്ടതാണ് ഈ നാഷൻസ് കപ്പിൻ്റെ ഫൈനലിൽ. അപ്പോൾ ലാമിൻ യമാലിനെ പൂട്ടാം എന്നിപ്പോൾ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ലാമിൻ യമാൽ പൂട്ടുപൊളിക്കാൻ തയ്യാറായാൽ സ്പെയിനിനെ, മുമ്പ് ലയണൽ മെസ്സിയുടെ കാര്യം നമ്മൾ പറഞ്ഞ പോലെയാണ്, അർജന്റീന മെസ്സിയെ പൂട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അർജന്റീനയെ കിട്ടില്ല എന്നുള്ള അതുപോലത്തെയാണ്. മെസ്സിയെ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അർജന്റീന ലോകകപ്പിന് ശേഷവും അവർ അവരുടെ ആ ട്രയംഫ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു ഏതെങ്കിലും തരത്തിലൊരു വീഴ്ച സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവരും ഒരു ഫേവറേറ്റുകളായി തന്നെയുണ്ട്.
ഫൈനലിൽ അർജന്റീന വേഴ്സസ് സ്പെയിൻ ആയിരിക്കും.
അങ്ങനെ അങ്ങനെ ഒരു പ്രവചനം ഇല്ല. എൻ്റെ ആഗ്രഹം ബ്രസീൽ തിരിച്ചു വരണം എന്നുള്ളതാണ്. പക്ഷേ ആ ആ ഒരു ഘട്ട ആ അതെ ആ ഇരു ടീമുകളും ഏറ്റുമുട്ടുന്നുണ്ട്.
അതിനുമുമ്പ് ഒരു ഫൈനലിസ്റ്റ് വരാനിരിക്കുന്നുണ്ട് മാർച്ചിൽ. ഉം.
പിന്നെ സമയമുണ്ട്. ഇപ്പം ഈ പ്ലെയേഴ്സിൻ്റെയൊക്കെ ഫിസിക് എത്രത്തോളം ആ സമയത്തേക്കുണ്ടാകും, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രധാനപ്പെട്ട പ്ലെയേഴ്സ് ഒരു ഘടകമാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു ആറ് മാസം മുമ്പേ അതിനു മുമ്പ് ഒരു ഒരു പ്രവചനം നടത്തുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാലും രണ്ട് നിങ്ങൾക്ക് രണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. ആര് രണ്ട് ടീമുകളാണ്?
എനിക്ക് തോന്നുന്നത് സ്പെയിൻ ഒരു ഭാഗത്ത് ഫൈനലിലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു ടീം നമുക്കെന്തായാലും പെൻഡിങ്ങിലിടാം.
ഹാരിസ്, ഏതാണ്, ഏത് ടീമായിരിക്കും ഫൈനലിസ്റ്റ്?
ഞാനൊരു കടുത്ത ബ്രസീൽ ആരാധകനാണ്. പക്ഷേ എനിക്കിപ്പോൾ <laughs> ബ്രസീലിനെ കുറിച്ച് അങ്ങനെ ഒരു പ്രവചനം നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ടീമിൻ്റെ അവസ്ഥ അങ്ങനെയാണെന്നുള്ളതാണ്. അർജന്റീനയെ സംബന്ധിച്ച് വരുന്ന സമയത്ത് പിന്നെ മെസ്സിയെ ഇപ്പോൾ പുറത്തിരുത്തിയാൽ പോലും അവർ ഒരു ലോകകപ്പ് അടിക്കാൻ മാത്രം ആ ടീം പരുവപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ അത് സ്കാലോണി നമുക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അർജന്റീനയും ഇവിടെ ഹോട്ട് ഫേവറേറ്റുകളായിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ആഗ്രഹം പോർച്ചുഗൽ ഒരു ലോകകപ്പ് അടിക്കണം എന്നുള്ളതാണ്. കാരണം അവരുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നുമായിട്ടാണ് ഇപ്പോൾ ബോബി മാർട്ടിനസ് കളിക്കാൻ വരുന്നത്. ഇപ്പോൾ അർജന്റീനയെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ക്രിസ്ത്യാനോയെ മാറ്റി നിർത്തിയാൽ പോലും ഒരു ലോകകപ്പ് അടിക്കാനുള്ളൊരു ടീം അവർക്കുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ബോബി മാർട്ടിനസ് ക്രിസ്ത്യാനോയെ പൂർണ്ണമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ ലോകകപ്പിൽ തന്നെ നമ്മളിത് കണ്ടിട്ടുള്ളതാണ്, പൂർണ്ണമായിട്ടും കളിക്കാൻ ഇറക്കാൻ സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ്. അല്ലാതെ തന്നെ അവരുടെ ടീം, അവരുടെ ഭയങ്കര ഡെപ്തുള്ളൊരു ടീം, കുറേ കാലത്തിന് ശേഷം അവർക്ക് അവരുടെ പ- പണ്ടൊക്കെ അവരിങ്ങനെ വൺ മാൻ ഷോകൾ കണ്ടുകൊണ്ടിരുന്നൊരു ടീമിൽ നിന്ന് മാറി ഒരു ടീമിൻ്റെ മുഴുവൻ മേഖലയും, പ്രത്യേകിച്ച് അവരുടെ മിഡ്ഫീൽഡാണ് അവരുടെ ശക്തി എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഇതിൽ സ്പെയിൻ, പോർച്ചുഗൽ, അർജന്റീന ഈ മൂന്ന് ടീമുകൾക്കാണ് <laughs> ഞാൻ സാധ്യത കാണുന്നത് എന്നുള്ളതാണ്.
അതിലെനിക്ക് ആഡ് ചെയ്യാനുള്ളൊരു കാര്യം, ഈ മാർട്ടിനസ് ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹം മികച്ച പരിശീലകനാണ്, അതിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇതിനേക്കാൾ നല്ലൊരു ടീമുമായിട്ടായിരുന്നു ബെൽജിയമായിട്ട് വന്നത്.
ആ യെസ് യെസ്
അതായത് ബെൽജിയത്തിൻ്റെ ഗോൾഡൻ എറയായിരുന്നു ആ കാലത്ത് വന്നത്. പക്ഷേ ആ ടീമുമായി അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ലുക്കാക്കും ഫെലൈനിയും ഒക്കെ അടങ്ങിയ വല്ലാത്തൊരു ടീമുമായിട്ടാണ് വന്നത്.
യെസ് യെസ്
പക്ഷേ നിരാശപ്പെടുത്തി കളഞ്ഞു ആ ടീം. അപ്പോൾ അതുപോലെയാകുമോ എന്നുള്ളൊരാശങ്ക ഈ മാർട്ടിനസിന് പ്രധാനപ്പെട്ട വേദി.
പിന്നെ മാർട്ടിനസിന് ക്രിസ്ത്യാനോ ഭയങ്കര വിശ്വാസമുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ആരാധകരെ സംബന്ധിച്ച് ക്രിസ്ത്യാനോ
അതാ അത് വേറൊരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഈ ടീം എത്രത്തോളം ശക്തമാണെന്ന് പറയുമ്പോൾ പോലും നിർണായക സമയത്ത് പോർച്ചുഗൽ ഗോളടിക്കുന്നത് മുഴുവൻ ക്രിസ്ത്യാനോയിലൂടെയാണ്.
ആണ് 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 ആണ്
നമ്മൾ ക്രിസ്ത്യാനോ ഇല്ലാത്ത മാച്ചുകളിൽ അതിൻ്റെ ആ ഒരു വീക്ക് പോയിന്റ് നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായും
ആ ഒരു ഷാർപ്പ് ഷൂട്ടർ, അവസരവാദിയായിട്ടുള്ള ഒരു സ്ട്രൈക്കർ എന്ന് പറയുന്നത് വളരെ നിർണായക ലോക.
അതെ, പ്രത്യേകിച്ച് പെനാൽറ്റി ബോക്സിൽ അദ്ദേഹത്തെക്കാൾ അപകട അദ്ദേഹത്തെ പോലെ അപകടകാരിയായ ഒരാൾ, അത് അദ്ദേഹത്തിന്റെ നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം സൗദി പ്രോ ലീഗിൽ ഇപ്പോഴും ഈ അടുത്താണ് അദ്ദേഹം ഒരു ബൈസിക്കിൾ കിക്ക് അടിക്കുന്നത്.
അതെ,
അതും അതും ആ യുവന്റസിനെതിരെയൊക്കെ അടിച്ച ബൈസിക്കിൾ കിക്കിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തീയുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ ഒരു ഒരു വേൾഡ് പിന്നെ മെസ്സിയോടൊപ്പമൊക്കെ നമ്മൾ കുറേ കാലമൊക്കെ നമ്മൾ ആഘോഷിച്ചൊരു മനുഷ്യൻ ഒരു ലോകകപ്പെടുത്ത് അവസാനിപ്പിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
കാരണം ഹൂലിയൻ അൽവാരസിനെ പോലുള്ള ഒരു താരോദയം അവിടെ ഉയ- ഉയർന്നു വരണം.
അതെ അതെ ഉം.
കാരണം മെസ്സിക്കൊപ്പം കളിക്കാൻ അന്ന് ഹൂലിയൻ അൽവാരസ് ഉണ്ടായിരുന്നു, അത് അല്ലെങ്കിൽ എൻസോ ഉണ്ടായിരുന്നു.
അതെ അതെ
അതുപോലെ അല്ല.
പോർച്ചുഗൽ തീർച്ചയായും പോർച്ചുഗലിൽ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് പോർച്ചുഗലിന്റെ മിഡ്ഫീൽഡ്, അതാണ് അവരുടെ അവരുടെ മിഡ്ഫീൽഡ് ജനറൽസ് ആണ്.
യെസ്,
പക്ഷേ പ്രത്യേകിച്ച് പിന്നെ ബ്രസീൽ അനുഭവിക്കുന്ന പിന്നെ ക്രൈസിസുകൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് കിടക്കുന്നത്.
അതെ, മിഡ്ഫീൽഡാണ്.
പ്രത്യേകിച്ച് അങ്ങനെ കുറേയധികം പിന്നെ ലോക നിലവാരത്തിലുള്ള ടീമുകൾ അനുഭവിക്കുന്ന ക്രൈസിസുകളുടെ പിന്നെ അടിസ്ഥാനം തേടി പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഈ മിഡ്ഫീൽഡിൽ എത്താം. പക്ഷേ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിഡ്ഫീൽഡ് ജനറൽസ് ആണ് അവരുടെ കളികൾ മൊത്തം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോബി മാർട്ടിനസ് ഹോട്ട് ഫേവറേറ്റുകളായി തന്നെയാണ് പോർച്ചുഗൽ എത്തുക എന്നുള്ളതാണ്. പോർച്ചുഗൽ, സ്പെയിൻ, അർജന്റീന, ഞാൻ ഈ മൂന്ന് ടീമുകൾക്കാണ് സാധ്യത കൽപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ഒറ്റ ചോദ്യം, ആരായിരിക്കും ടോപ്പ് സ്കോറർ? എന്തെങ്കിലും പ്രവചനത്തിന് സാധ്യതയുണ്ടോ?
അത് അത് പ്രത്യേകിച്ച് ഗ്രൂപ്പ്
പോർച്ചുഗൽ ഫൈനലിൽ എത്തുകയാണെങ്കിൽ റൊണാൾഡോക്ക് ഒരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ പറയാൻ സാധിക്കില്ല.
ഇത് ഇതിലെ വേറൊരു ചില സാധ്യതകളുണ്ട്. ഇപ്പം താരതമ്യേന ഈ നാൽപ്പത്തിയെട്ട് ടീമായതുകൊണ്ട് ഇപ്പോൾ താരതമ്യേന ദുർബലർ അല്ലെങ്കിൽ മുപ്പത്തിരണ്ടായിരുന്നെങ്കിൽ എത്തില്ലായിരുന്ന ചില ടീമുകൾ, ഇപ്പം ന്യൂസിലാൻഡൊന്നും തേർട്ടി ടു ആണെങ്കിൽ എത്തില്ലായിരുന്നു. അത്തരം ടീമുകൾ എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യുക എന്ന് നോക്കണം. കാരണം അത്തരം ടീമുകൾക്കെതിരെ അവസരം കിട്ടുന്ന പ്ലെയേഴ്സ് ചിലപ്പോൾ നന്നായി ഗോളടിച്ച് കയറ്റും. അപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ കൂടുതൽ ഗോളുകൾ പിറക്കാനുള്ള ഒരു സാധ്യത ഇത്തവണ കാണുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഒരാളെ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല എന്നാണ്.
കാരണം കഴിഞ്ഞ തവണത്തെ പോലെ ഗ്രൂപ്പ് ഘട്ടം ആ പിന്നെ എനിക്ക് തോന്നുന്നത് മത്സരം ഇപ്പം നമ്മൾ പ്രീമിയർ ലീഗ് കാണുന്നതിൻ്റെ ആ ഒരു ആവേശത്തോടെ അല്ലെങ്കിൽ യൂറോപ്യൻ യൂറോ കപ്പ് കാണുന്ന ഒരു ആവേശം ഫുട്ബോളിൻ ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. അതായത് ആ തരത്തിലുള്ള, കാരണം പലപ്പോഴും ഡിഫെൻസീവ് ഗെയിമാണ് ലോകകപ്പ്. എല്ലാ കാലത്തും അതിൻ്റെ ഒരു പഠനം തെളിയിക്കുന്നത് മാൻ ടു മാൻ മാർക്കിങ്ങിലേക്കും കൂടുതൽ ഡിഫെൻസീവ് സ്റ്റൈലിലേക്കും വരുന്നു എന്നുള്ളതാണ് ഫിഫയുടെ തന്നെ പഠനം വരുന്നത്. അതെന്താ വെച്ചാൽ ജയിക്കുക എന്നുള്ള കളിയുടെ ഒരു ഭംഗിക്കപ്പുറം, നമ്മൾ മുമ്പ് ജോഗ ബൊണീറ്റ എന്നൊക്കെ പറയുന്ന അത്തരം ഭംഗിക്കപ്പുറത്തേക്ക് അവരെന്ത് ചെയ്യുന്നു, ജയിക്കുക എന്നുള്ള ഒരു തന്ത്രത്തിലേക്ക് കോച്ചുമാർ മാറുന്നുണ്ട്. ഇത്തവണ ഒരു പക്ഷേ അത് മാറ്റിയിട്ട് കുറച്ചുകൂടെ, കാരണം കൂടുതൽ കുറച്ചുകൂടെ ദുർബലരായ ടീമുകളെ കിട്ടുന്നു, അവർക്ക് കൂടുതൽ അറ്റാക്ക് ചെയ്ത് കളിക്കാനുള്ളൊരു സ്പേസ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തുറന്ന് കിട്ടുന്നു എന്നുള്ളതിനാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ കൂടുതൽ ഗോളുകൾ പിറക്കാനും കൂടുതൽ അറ്റാക്കിംഗ് football കാണാനും സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പക്ഷേ ഇത് പറയാൻ പറ്റില്ല, കാരണം കുഞ്ഞൻ ടീമുകൾ മുമ്പ് ഉത്തര കൊറിയയൊക്കെ ബ്രസീലിനെ വിറപ്പിച്ച കാര്യം നമുക്കറിയാം. ഈ ഗ്രൗണ്ടിലെത്തുമ്പോൾ ചെറുതും വലുതൊന്നുമില്ല, പതിനൊന്നേ പതിനൊന്നാണ്. അപ്പോൾ ആർക്കും എന്തും സംഭവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
തീർച്ചയായിട്ടും. അപ്പം ഫുട്ബോളിൻ്റെ ഈ ഫിക്സർ വന്നതോടുകൂടി ഇതുപോലുള്ള ചർച്ചകൾ സജീവമാണ്. പിന്നെ നമ്മുടെ കപ്പ് മെസ്സിയും കൂട്ടരും നിലനിർത്തുമോ, അല്ലെങ്കിൽ ഏതായിരിക്കും കറുത്ത കുതിരകൾ, അങ്ങനെയൊക്കെയുള്ള ചർച്ചകളുണ്ട്. അതിനിപ്പോൾ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിലുള്ള പുരസ്കാരം കൊടുത്തിട്ടാണ് ഫിഫ അങ്ങനെ ഒരു അവാർഡ് കൊടുത്തിട്ടാണ് ഇതിൻ്റെ നറുക്കെടുപ്പൊക്കെ നടത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു ഇതുകൂടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ടാക്ടിക്സിൽ ഇതുപോലുള്ള ഫുട്ബോളിനെ കുറിച്ചുള്ള അടുത്ത പിന്നെ പരമ്പരയുമായി നമ്മൾ മറ്റൊരു ടാക്ടിക്സിൽ ഇരിക്കുന്നതായിരിക്കും. ടാക്ടിക്സ് ഇവിടെ അവസാനിക്കുന്നു.